WelfareParty സംഘടിപ്പിച്ച ഈ കെ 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 കൊച്ചേട്ടൻ്റെ അനുസ്മരണ ചടങ്ങിലെ അധ്യക്ഷൻ സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ്, അതുപോലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തിലെ നേതാക്കളെ, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഇവിടെ എല്ലാ നേതാക്കളും കൊച്ചേട്ടനെ കുറിച്ച് വളരെ ഭംഗിയായി കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, അദ്ദേഹത്തിനെക്കുറിച്ചുള്ള അറിവുകൾ, അദ്ദേഹം ഏതെല്ലാം രീതിയിൽ ഈ കേരളത്തെ അഭിസംബോധന ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആ പിന്നെ അദ്ദേഹത്തിൻ്റെ ആ പിന്നെ സ്ഥാനം വെച്ചുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു എന്ന്, പക്ഷേ അദ്ദേഹം അറിയപ്പെട്ടില്ല എന്നുള്ളത്, കൂടുതലായിട്ട് അദ്ദേഹത്തിനെ എല്ലാവരും പരിഗണിച്ചില്ല എന്നുള്ളത് ഒരിതായിപ്പോയി. അത് വളരെ നമുക്കധികം അധികം വിഷമമുണ്ട് ആ കാര്യത്തിൽ. പക്ഷേ അദ്ദേഹം നമ്മൾക്കെല്ലാവർക്കും, ഞാൻ എനിക്കും മാധ്യമത്തിലൂടെ മാത്രമേ അദ്ദേഹത്തിനെ അറിയുള്ളൂ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ കേട്ടപ്പം ഭയങ്കരമായ ഒരു സന്തോഷം തോന്നി അദ്ദേഹത്തിനെ കുറിച്ചുള്ള അറിവുകളും അദ്ദേഹത്തിനെ കുറിച്ചുള്ള അനുഭവ അനുഭവങ്ങളും ഒക്കെ കേട്ടപ്പോൾ. എല്ലാവരും വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴും ഇവിടെ വന്നു ചേർന്ന് നമ്മൾ വിളിച്ചതിൽ എല്ലാവരും നേതാക്കളൊക്കെ വന്നു ചേർന്ന് അതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. WelfareParty എല്ലാവരെയും ക്ഷണിച്ചതിൽ ക്ഷണിച്ചപ്പോഴും എല്ലാവരും വളരെ സന്തോഷത്തോടെ വന്നു ചേരുകയും രണ്ട് വാക്ക് സംസാരിക്കുകയും ചെയ്തതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ അനുസ്മരണ യോഗം വളരെ സന്തോഷം, ഒരു വളരെ പിന്നെ ഇത് പിന്നെ ഒരു അദ്ദേഹത്തിനെ അനുസ്മരിക്കുന്ന ഒരു വളരെ വേദനാജനകമായൊരു ഒരു അനുസ്മരണ യോഗമായി തന്നെ നമുക്ക് ഇത് കണക്കിലെടുക്കാം. അദ്ദേഹത്തിനെ കുറിച്ചുള്ള ചിന്തകൾ നമ്മളിനി അങ്ങോട്ട് പോകും തോറും നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവും. ഇനി ഓരോ സംഭവങ്ങളിലും അദ്ദേഹത്തിനെ കുറിച്ചുള്ള ആശയങ്ങൾ നമുക്ക് ഉണ്ടാകേണ്ടി വരും. നമ്മുടെ ഇനി അദ്ദേഹം നമ്മുടെ മനസ്സിൽ തന്നെ ജീവിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇവിടെ ഞാൻ ഞാനിത് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ ഡോക്ടർ മോഹൻ ഗോപാൽ സാർ, മുൻ ഡയറക്ടർ നാഷണൽ ജുഡീഷ്യൽ അക്കാദമി, അതുപോലെ തന്നെ ഡോക്ടർ വിജയകുമാർ സംസ്ഥാന working president K P M എസിൻ്റെ, അതുപോലെ എം ടി ഷാജു സംസ്ഥാന secretary C P M C M P, J Raghu എഴുത്തുകാരൻ, അതുപോലെ തന്നെ D K Vinod left click click അതിൻ്റെ ഇതാണ്, ഷിഹാബുദ്ദീൻ മന്നാനി ജില്ലാ president S D P I Thiruvananthapuram, Karakulam Sathyakumar doctor Ambedkar cultural education society, S Ajith Kumar സംഗീതജ്ഞൻ, അതുപോലെ തന്നെ നഈം ഗഫൂർ ഫ്രട്ടേണിറ്റി സംസ്ഥാന പ്രസിഡന്റ്. ഇവർ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് വന്ന എല്ലാവർക്കും, എല്ലാ നേതാക്കൾക്കും വളരെ ഹൃദ്യമായ നന്ദി വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ പിന്നെ ഘടകത്തിൻ്റെ പേരിൽ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി, ഈ അനുസ്മരണ യോഗം അദ്ദേഹം പിന്നെ അധ്യക്ഷനായി നിന്ന് ഇതിൽ പിന്നെ വളരെ ഭംഗിയായി ഇത് അവസാനിപ്പിച്ച നമ്മളെ സംസ്ഥാന ട്രഷറർ സജീദ് ഖാനും ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ യോഗത്തിൽ വന്നു ചേർന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഹൃദ്യമായി WelfarePartyയുടെ നന്ദി അറിയിച്ചുകൊണ്ടും വെൽഫെയർ പാർട്ടിയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.